വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വന്നതും നമ്മുടെ ഈ കാര്യത്തിൽ സംബന്ധിക്കുന്നതും. ഈ ഇടവകയിലെ പ്രഗത്ഭരായിട്ടുള്ള പുരോഹിതന്മാർ അവർ സഭയിൽ നൽകിയിട്ടുള്ള വിലപ്പെട്ട സേവനങ്ങൾ, അവരിലെ ഒരു സീനിയർ വൈദികനാണ് ബഹുമാനപ്പെട്ട പി ടി ജോർജ് അച്ഛൻ. സീനിയറാണെന്നൊന്നും പറയത്തില്ല. നമ്മുടെ മേജർ അതിരൂപതയുടെ അവിഭക്തമായ തിരുവനന്തപുരം അതിരൂപതയുടെ പ്രൊക്കുറേറ്ററായിരുന്നു, നമ്മുടെ മേജർ സെമിനാരിയിലെ പ്രൊക്കുറേറ്ററായിരുന്നു, നമ്മുടെ മുക്കമ്പാല എസ്റ്റേറ്റിൻ്റെയൊക്കെയും ചുമതലയുള്ള വൈദികനായിരുന്നു. മിഷൻ കേന്ദ്രങ്ങളിൽ ധാരാളമായി ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള വൈദികനാണ്. തുവയൂര് അടുത്ത ഒരു പ്രധാനപ്പെട്ട സങ്കേതമാണ്. കുന്നപ്പുഴ അടുത്ത ഒരു മിഷൻ കേന്ദ്രമാണ്. കുന്നപ്പുഴയിൽ എത്ര വർഷം ഉണ്ടായിരുന്നെന്ന് അച്ഛനും എനിക്കും കൃത്യം പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ആ പള്ളി ചെല്ലുമ്പോഴെല്ലാം അച്ഛൻ അവിടെ ഉണ്ട്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷവും വളരെ സജീവമായ ശുശ്രൂഷ, പ്രത്യേകിച്ച് നമ്മുടെ മിഷൻ കേന്ദ്രങ്ങളോടൊക്കെയുള്ള അച്ഛൻ്റെ ഒരു വലിയ അടുപ്പം. അച്ഛൻ്റെ ശുശ്രൂഷയെ ഞാൻ എടുത്തു പറഞ്ഞത് നമ്മളുടെ ഈ ഇടവകയിൽ നിന്ന് നമ്മുടെ അതിഭദ്രാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട വൈദികനാണ്. നമ്മളുടെ മുതിർന്ന നമ്മളുടെ എല്ലാ വൈദിക സഹോദരങ്ങളോടും നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മളുടെ പ്രഗത്ഭരായ വൈദിക സഹോദരങ്ങളോടുമുള്ള എല്ലാ ആദരവും നിലനിർത്തി ബഹുമാനപ്പെട്ട പി ടി ജോർജ് അച്ഛനെ നമ്മുടെ സഭയിൽ ഒരു കോറപ്പിസ്കോപ്പായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അച്ഛൻ വഴിയായി ലഭിച്ച പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് നന്ദി പറയുന്നു. അച്ഛൻ വഴിയായും അച്ഛൻ്റെ മുൻഗാമികൾ എന്ന നിലയിൽ ഈ ഇടവകയിലെ നമ്മുടെ വൈദിക സഹോദരങ്ങൾ നൽകിയ സംഘാതാത്മകമായതും വ്യക്തിപരമായതുമായ ശുശ്രൂഷകൾ, വലിയ ശുശ്രൂഷകൾ, സഭയെ പടിപടിയായി കെട്ടിപ്പടുത്ത ഔന്നത്യമുള്ള പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് അതിൻ്റെ എല്ലാം അടയാളമായിട്ടാണ് പ്രിയപ്പെട്ട അച്ഛന് ഈ ഒരു ശുശ്രൂഷയിലെ സഭയുടെ ഒരു സന്തോഷം നൽകുക. പ്രിയപ്പെട്ട അച്ഛൻ ഇങ്ങോട്ടൊന്ന് വന്നാൽ എനിക്ക് വലിയ സന്തോഷമായിരിക്കും.
ആർക്കും കൊടുക്കല്ലേ?